യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും തൊഴിലാളി വിരുദ്ധ നിലപാടിന്റെ ഉത്തമ ഉദാഹരണമാണ് മാവൂർ ഗ്വാളിയോർ റയോൺസ് എന്ന ഈ സ്ഥാപനം. രണ്ടായിരത്തി ഒന്നിൽ പൂട്ടിയിട്ടുള്ള ഈ സ്ഥാപനം ഇന്നും ഒരു വലിയ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. മുന്നൂറിലേറെ ഏക്കർ ഭൂമിയുണ്ട് ഇവിടെ. പക്ഷേ സി പി എമ്മും കോൺഗ്രസും ലീഗും ചേർന്നുകൊണ്ടാണ് ഇത് പൂട്ടിച്ചത്. എളമരം കരീമും ഇ ടി മുഹമ്മദ് ബഷീറും അന്നിവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരായിരുന്നു. കോൺഗ്രസ് ഗവൺമെന്റ് ആ സമയത്ത് കേരളത്തിലുണ്ടായിരുന്നു. ഇവരെല്ലാവരും ചേർന്നുകൊണ്ടാണ് ഇത് പൂട്ടിച്ചത്. അതുകൊണ്ട് യു ഡി എഫും എൽ ഡി എഫിന്റെയും ഉത്തരവാദിത്വമാണ് ഈ സംഭവത്തിന് പിറകിലുള്ളത്. കേരളത്തിലെ വ്യവസായ സമൂഹത്തോടും തൊഴിലാളി സമൂഹത്തോടും ഈ രണ്ട് മുന്നണികളും സത്യത്തിൽ മാപ്പ് പറയേണ്ടതാണ്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.